തന്നെ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികള് യഥാവലി സംഭൃതങ്ങളായി ചമയുമെന്നത് നിശ്ചയമാത്രമല്ലോ ആകുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം എളുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തുവാണെങ്കിൽ ആര് പക്ഷമേയും കൊള്ളാം. സുഹൃത ദുഷ്കൃതങ്ങള് തുല്യങ്ങളായിരിക്കുന്ന സമയത്തിങ്കലേ മനുഷ്യജന്മം ലഭിക്കൂ എന്ന ജന്മത്തെ ദൈവഗത്യാ ലഭിച്ച സമയത്തിങ്കൽ വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം കിട്ടുന്ന സമയത്തിങ്കൽ ഈശ്വര സേവ ചെയ്ത് പാപനിവൃത്തി വരുത്തി പരമപുരുഷാർത്ഥമായിരിക്കുന്ന മോക്ഷത്തെ സാധിച്ചുകൊള്ളണം. ആയതിനു വേണം എല്ലാ ജനങ്ങളും എല്ലാ സമയത്തിങ്കലും പ്രയത്നം ചെയ്യുവാൻ. ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. സാ വാസുദേവ വാപ്പായാൽ അവണമെല്ലാമിരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കണം, രക്ഷിക്കണം. ഭവാന്മാർക്ക് പല പ്രകാരങ്ങളുണ്ടാകുമല്ലോ സങ്കടങ്ങൾ. ആധ്യാത്മികങ്ങളായും ആദി ഭൗതികങ്ങളായും ആദി ദൈവികങ്ങളായും ഉണ്ടായിരിക്കുന്ന സങ്കടങ്ങളെ ആ സകലം തന്നെ യഥാവരെ ദൂരത്തിങ്കലാക്കി കളഞ്ഞ് അർത്ഥപുത്രമിത്രകളത്രാദികളിലെ സമ്പത്തുകളെ സമ്പാദിക്കണം എന്നതല്ലോ ഇവിടെ രക്ഷയുടെ പൂർത്തിയാകുന്നത് എന്ന രക്ഷയിങ്കൽ ആരെ ഇവിടെ രക്ഷാകർത്താവായിട്ട് ഏൽപ്പിച്ചു എന്നല്ലേ? ദാ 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 ഇനി ഞാൻ കുറച്ചു നേരം സംസാരിക്കും, ബാക്കിയുള്ളവരൊക്കെ മിണ്ടാണ്ടിരിക്കും.
എന്താ അത്ര നേരം പറഞ്ഞതെന്നാണെങ്കിൽ അതിന്റെ കാര്യ എന്താ അത്? എല്ലാവരെയും കൂടി രക്ഷിക്കാൻ ഒരാളെ നിയോഗിച്ചു. അത്ര നേരം പറഞ്ഞത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അതാ ഞാൻ പറയുമ്പോ മേപ്പെട്ടും കീഴ്പ്പെട്ടും നോക്കിയിരുന്നു, ചോദിക്കുമ്പോ തെക്ക് വടക്ക് നോക്കുക. കിടാങ്ങൾക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും മനസ്സിലായില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി, അത്രേ ഇപ്പൊ പറഞ്ഞുള്ളൂ. എന്താ അത്ര നേരം പറഞ്ഞതെന്നാണെങ്കിൽ എല്ലാവരെയും കൂടി രക്ഷിക്കാൻ ഒരാളെ നിയോഗിച്ചു. ആരാണോ അയാള്? ദാ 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 ചിലതൊക്കെ ചാടി പുറപ്പെടുന്നത്. ഓ ആരാ എന്താ ഏതാന്നൊക്കെ അറിഞ്ഞിട്ട് പുറപ്പെട്ടാ മതി. അല്ലെങ്കിൽ ചിലപ്പോ രക്ഷയാവില്ല, ശിക്ഷയാവും ഫലമാ. ആരെയാണ് രക്ഷയ്ക്കായിട്ട് കൽപ്പിച്ചത്? അയാളുടെ പേരാ പറഞ്ഞത്. എന്താ അത്? വാസുദേവൻ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ പേര് കേട്ടാ സംശയമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയണ പേരാ. എന്നാ അപ്പത്തെ സ്ഥിതി എന്താ? ഇപ്പുള്ള പുതിയ കിടാങ്ങളുടെ ഒക്കെ പേര് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെ സാമാന്യം പോലെയുള്ള പേരൊന്നും ഇപ്പൊ ആരും ഇടലില്ലാന്നായിരിക്കണം. ഇപ്പത്തെ ചില പേരുകളുണ്ട്. ഇത് കേട്ടാ എന്താണ് തോന്നുക? ഇവിടെ അടുത്ത് വല്ല കുളം ഉണ്ടെങ്കിൽ ആ കുളത്തിൽ കൊണ്ടുപോയിട്ട് ഒരു കല്ലിട്ട് കൊടുക്കുക, അപ്പൊ കേൾക്കും ഇങ്ങനെ പേരുണ്ടാവും. അങ്ങനെ പേര് ലവലേശം പോലും ബ്രാഹ്മണന്മാരായ എവിടേക്ക് വേണം ചെല്ലാം, എവിടെ ആയാലും ചെന്നോടത്തൊക്കെ വേണ്ട പോലെ ആക്കാൻ നിശ്ചയിച്ച് ഭീമസേനനും അർജുനനും നകുല സഹദേവന്മാരും, ഇതിപ്പോ ഏതാ വരണത്? കുന്തിയാ. വേഷം കെട്ടിയിട്ടുള്ള വരവാണ്, കേമായിട്ട് നമ്മുടെ വേഷം കെട്ടല് കഴിഞ്ഞു. ബാക്കിയുള്ളവരതാ ഓരോന്ന് രണ്ടെണ്ണം കണ്ടില്ലേ? നകുല സഹദേവന്മാര് രണ്ടെണ്ണവും വേഷമൊക്കെ മാറി, ഭീമസേനൻ അർജുനനൊക്കെ വേഷം മാറി എല്ലാവരും ബ്രാഹ്മണരുടെ വേഷം സ്വീകരിച്ച് എവിടേക്കാ പോണ്ടേ നിരീക്ഷിങ്ങനെ വരുമ്പോഴാണ് ഏ ഞാൻ ഇപ്പൊ അവിടേക്ക് എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷേ എത്തിപ്പെട്ടപ്പോ എന്താ തോന്നണത് വെച്ചാൽ ഇവിടെ എന്നെ ഇങ്ങോട്ട് കഴിച്ചു കൂട്ടാമ്മ, എന്താ അത്ര സുഖ. അപ്പോ അങ്ങനെ പാണ്ഡവന്മാരെ എവിടേക്കാ പോണ്ടേന്ന് അന്വേഷിച്ച് നടന്ന് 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 നോക്കുമ്പോ ദൂരത്ത് ഒരു ഗ്രാമം കണ്ടു, ബ്രാഹ്മണരൊക്കെ ധാരാളമുള്ള ആ ഏകചക്ര എന്ന് പേരായിട്ടുള്ള ആ ഗ്രാമത്തില് അവര് വേത്രകി എന്ന് പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെ ഭവനത്തിൽ ചെന്ന് ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ് അവിടെ അങ്ങോട്ട് താമസം. കുറച്ചു കാലം അവിടെ ഇങ്ങനെ താമസിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവിടെ ഇങ്ങനെ കഴിയുമ്പോഴാണ് ഒരു ദിവസം സന്ധ്യാസമയമായപ്പോ നോക്കിയപ്പോ ഏ ഇതെന്താ അത് കഥ, എത്ര അനവധി ആളുകളാ അവിടെ വന്ന് കൂടിയിരിക്കണത്. പാണ്ഡവന്മാര് നോക്കുമ്പോ ഏകചക്ര ഗ്രാമത്തേക്ക് ആളുകൾ ഇങ്ങനെ വന്ന് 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 ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഇവിടേക്ക് വരുമ്പോ ഒന്നോ രണ്ടോ എണ്ണേ ഉണ്ടാവുള്ളൂ എന്നാ. അപ്പൊ നോക്കി നോക്കുക എത്ര എണ്ണ അതിൻ്റെ ഉള്ളിൽ. അപ്പൊ അങ്ങോട്ട് നോക്കി അറിയാം ഇല്ലേ, ഉപ്പുമാങ്ങ മുതല് കണ്ണിമാങ്ങ വരെ എല്ലാം ഉണ്ട് അതിന്റെ ഇടയിൽ. ആ സകല പ്രായത്തിലുള്ളതും കുട്ടികളെ, കിടാങ്ങള്, വയസ്സായവര്, ചെറുപ്പക്കാര്, യൗവനയുക്തന്മാര്, വിവാഹിതര്, വിവാഹം കഴിക്കാത്തവര്, എന്തിനധികം പറയണോ, സകല ആളുകളും കൂടി ബ്രാഹ്മണരൊക്കെപ്പാടെ കൂടി അവിടുന്ന് അങ്ങനെ പുറപ്പെട്ടു വരുന്ന കണ്ടു. അപ്പോ അതെ, ദാ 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 നിങ്ങളൊക്കെ എവിടേക്കാ പുറപ്പെട്ടു പോണത്? ഞങ്ങള് പാഞ്ചാല മഹാരാജാവിന്റെ രാജധാനിയില് അതികേമായിട്ട് പാഞ്ചാലിയുടെ വിവാഹം നടത്തുന്നുണ്ട്. ആ, വിവാഹം കേമ, അതേ ആർക്ക് വേണമെങ്കിൽ ചെല്ലാം, വീരപരീക്ഷയായിട്ട് കേമായിട്ടുള്ള വിവാഹ. അത് കേട്ടപ്പോ ധർമ്മപുത്രർ വിചാരിച്ചു അവിടേക്ക് പോവുക. എന്താ, ശ്രീകൃഷ്ണന്റെ പരമഭക്തയാണ് പാഞ്ചാലി. അപ്പോ ആ വിവാഹത്തിന് ശ്രീകൃഷ്ണ ഭഗവാൻ വരാതിരിക്കില്ല എന്ന് മാത്രല്ല, മറ്റ് രാജാക്കന്മാരൊക്കെ അവിടെ ഉണ്ടാവും. അവിടെ വച്ച് ഞങ്ങളാരും അരക്കില്ലത്തിൽപ്പെട്ട് മരിച്ചിട്ടില്ല എന്ന് ആളുകൾക്കൊക്കെ ബോധ്യപ്പെടുത്താൻ ഒരു വഴി ഭഗവാൻ ഉണ്ടാക്കി തരുമെന്ന് നിരീക്ഷിച്ച് പാണ്ഡവന്മാരും ഇവരെ കൂടെ അങ്ങോട്ട് കൂടി, ഒക്കെപ്പാടെ കൂടി അവിടുന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. ഉത്സവോദയ മഹാഘോഷ കഥം കഥ്യതേ. ആ പാഞ്ചാലി സ്വയംവരത്തിന്റെ ഉത്സവത്തിന് പാണ്ഡവന്മാരെത്തിയപ്പോണ്ടായ ഘോഷക്കാരൊക്കെ കൂടിയാടി ഇരിക്കും. ദാ ഇനി അധിക നേരം ഇരിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ വിദ്വാൻമാരുടെ പ്രയോഗം തുടങ്ങിയാ പിന്നെ ഇവിടെ ആർക്കും ഇരിക്കാൻ പറ്റില്ല. ഈ ചെണ്ടക്കാരെന്താ കൊട്ടണതെന്ന് കേട്ടിട്ടുണ്ടോ? ചെണ്ടക്കാര് എന്താ കൊട്ടണത് എന്നാണെങ്കിൽ അവര് ചെണ്ടയും കൊണ്ടുവന്ന് ആ മുമ്പിലങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവരെ പ്രയോഗം തുടങ്ങും. ശ്രദ്ധിച്ച് കേട്ടാ അറിയാം, നല്ലപോലെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്താ വെച്ചാൽ സുഹൃതക്ഷയം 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 സുഹൃത സുഹൃത സുഹൃതക്ഷയം സുഹൃതക്ഷയം. എന്താ സുഹൃതക്ഷയം എന്ന് പറഞ്ഞാൽ സുഹൃതം ഇല്ലാണ്ടാവും. ശരി തന്നെയാ. ആ വിദ്വാൻമാര് ചെണ്ടയിലങ്ങോട്ട് തുടങ്ങിയ ഏ ഓ ഈ ചെവിടടപ്പൻ ശബ്ദം ഇവിടെ കേട്ട് നിൽക്കാൻ വയ്യ, ഓടുക, കുറെ പേരൊക്കെ ഓടിപ്പോയി. അങ്ങനെ ചെണ്ടക്കാര് ഒരു ഭാഗത്ത് അങ്ങോട്ട് തുടങ്ങിയിരിക്കണു. ചെണ്ടക്കാര് അങ്ങോട്ട് തുടങ്ങിയാൽ അപ്പൊ അടുത്ത വിദ്വാൻമാര് പുറപ്പെടും. വാ, ഇത് കണ്ടില്ലേ, എന്റെ നേരെ മുമ്പിൽ തന്നെ ഇരുന്നിട്ട് പേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത് തന്നെയാണ് ചെണ്ടക്കാര് പുറപ്പെട്ടാലും ഉണ്ടാവുക. ചെണ്ടക്കാര് പുറപ്പെട്ട് നേരെ അങ്ങോട്ട് നിരന്ന് നിന്ന് പ്രമാണി ഇടന്തല വലന്തല ഒക്കപ്പാടെ കൂടി വട്ടം പിടിക്കാനുള്ളവര് എല്ലാം കൂടി അങ്ങോട്ട് നിരന്ന് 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 അങ്ങോട്ട് നിന്നാൽ നേരെ അവരുടെ മുമ്പില് അടുത്ത വിദ്വാന്മാര് വരും. ആരാണ്? കുഴലുകാര്. ഈ കുഴലുകാര് വന്ന് ചെണ്ടക്കാരുടെ നേരെ മുമ്പിൽ അങ്ങോട്ട് നിൽക്കും. ഈ രണ്ട്